Hi dears, welcome back to Femis Foods. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിചാരിക്കുകയാണ്. അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിട്ട് പോകുന്നുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ 27-ാം രാവിൻ്റെ വിശേഷങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ഇന്ന് പതിവിലും നേരത്തെ ഒന്നും ഷൂട്ട് ചെയ്ത് തുടങ്ങിയില്ല. ഒരു ഉച്ചയൊക്കെ ആയപ്പോഴാണ് കേട്ടോ ക്യാമറയും കൊണ്ട് മുറ്റത്തേക്ക് ഇറങ്ങിയത്. പുറത്തേക്കൊന്നും ഇറങ്ങി അധികം നടക്കാനൊന്നും പറ്റൂല. വെയിൽ അത്രത്തോളം ശക്തിയായി തന്നെ അടിക്കുന്നുണ്ട്. പലയിടങ്ങളിലും വെള്ളമില്ല എന്നൊക്കെ കേട്ടു. അപ്പോൾ ഞാൻ കിണറ്റിലേക്കൊന്ന് നോക്കിയതാണ്, നമ്മുടെ കിണറിൻ്റെ അവസ്ഥ എന്താണെന്നറിയാൻ. നേരത്തേക്കാളും വെള്ളം ഒരുപാട് താഴ്ന്നിട്ടുണ്ട്. പക്ഷെ എന്നാലും നമുക്ക് മാഷാ അല്ലാ വെള്ളം ഉണ്ടല്ലോ, അത്രയും ഒരു സമാധാനം. പിന്നെ അധിക നേരം അങ്ങനെ നോക്കി നിൽക്കാനൊന്നും പറ്റില്ല കേട്ടോ. വെയിലിൻ്റെ ശക്തി കൂടിക്കൂടി വരികയാണ്. എന്താണ് എൻ്റെ വ്യൂവേഴ്സിൻ്റെയൊക്കെ അവസ്ഥ? എല്ലാവർക്കും വെള്ളം ഉണ്ടെന്നൊക്കെ വിചാരിക്കുകയാണ്. നോമ്പിപ്പോൾ എങ്ങനെ പോകുന്നു? നോമ്പൊക്കെ തീരാറായപ്പം എനിക്ക് നല്ലോണം ക്ഷീണം തോന്നുന്നുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് ഈ ഒരു ചൂടുള്ള കാലാവസ്ഥയിലുള്ള നോമ്പ് അതികഠിനമായിട്ട് തന്നെ മുന്നോട്ട് പോവുകയാണ്. നിങ്ങൾക്ക് എങ്ങനെയാണ്, ക്ഷീണമൊക്കെ കൂടിയിട്ടുണ്ടോ? അപ്പോൾ കമൻറ്റിലൂടെ അറിയിക്കണേ. അങ്ങനെ താ മുറ്റത്തൊക്കെ ഒന്ന് കറങ്ങിയടിച്ചതിന് ശേഷം കിച്ചണിലേക്ക് കയറിയിട്ടുണ്ട്. ആ ഒരു വെയിൽ കണ്ടപ്പം കുറച്ച് മുന്തിരി ഉള്ളത് ഒന്ന് ഉണക്കിയെടുക്കാമെന്ന് വിചാരിച്ചു. ഈ ഒരു മുന്തിരി കുറച്ച് പുളി അധികം ഉള്ളതുകൊണ്ട് തന്നെ നോമ്പ് തുറക്കുന്ന സമയത്ത് കഴിക്കാൻ പറ്റില്ല. അപ്പോൾ പിന്നെ എന്തായാലും ഉണക്കിയെടുക്കാൻ വിചാരിച്ചു. ആദ്യം തന്നെ മുന്തിരി കഴിക്കാനാണെങ്കിലും ജ്യൂസ് അടിക്കാനായാലും എന്തിനാണെങ്കിലും നന്നായിട്ട് ഉപ്പിട്ടിട്ട് കഴുകിയെടുക്കണം. എങ്കിൽ മാത്രമേ ആ ഒരു വിഷാംശമൊക്കെ ഉണ്ടെങ്കിൽ പോവുള്ളൂ. അപ്പോൾ ഇത് ഞാൻ കഴുകി വൃത്തിയാക്കിയിട്ട് വെള്ളം തോർത്തി വെച്ചതാണ്. ഇനിയിപ്പോൾ ഇതൊന്ന് ആവി കയറ്റിയെടുക്കണം. ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. അതിനായിട്ട് ഞാനൊരു ആവിപാത്രം താ ഗ്യാസിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. മുന്തിരിയെല്ലാം നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ആവി കയറ്റി എടുത്തിട്ട് ഉണക്കിക്കഴിഞ്ഞാൽ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന ആ ഒരു രീതിയിൽ തന്നെ നമുക്ക് ഉണക്കമുന്തിരി കിട്ടും. ഇനി ഇതൊന്ന് മൂടി വെച്ചിട്ട് ഒരു 3-4 മിനിറ്റ് ആവി കയറ്റി എടുക്കാം. മുന്തിരി അങ്ങനെ വിണ്ട് പിളർന്നു പോകരുത്. അതിന് മുമ്പായിട്ട് നമുക്കിത് ഇറക്കണം. ഒരു 2-3 മിനിറ്റ് കഴിയുമ്പോഴേക്കും ഇതുപോലെ നല്ലോണം ആവി പുറത്തേക്ക് വരും. ആ ഒരു സമയത്ത് നമുക്ക് ഓഫ് ചെയ്തിട്ട് ഇത് പുറത്തേക്ക് എടുക്കാം. അപ്പോൾ ഇതാ മുന്തിരിയുടെ കളറൊക്കെ ഇതുപോലെ മാറിക്കിട്ടും. ആ ഒരു സമയത്താണ് നമുക്കിത് ആവിയിൽ നിന്ന് എടുത്തു മാറ്റേണ്ടത്. കണ്ടില്ലേ, ആ ഒരു പച്ച കളർ മാറിയിട്ട് ഇതുപോലെ ഏകദേശം വെള്ള കളറൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ഇതിന് ഒരു പരന്ന പാത്രത്തിലേക്ക് മാറ്റിയിട്ട് വെയിലത്ത് കൊണ്ട് വയ്ക്കാം. അപ്പോൾ ദാ ഇതിനായിട്ട് ഞാനൊരു സ്റ്റീൽ തട്ടില്ലേ, നമ്മുടെ പത്തിരിയൊക്കെ പരത്തുന്ന ആ ഒരു പാത്രത്തിലേക്ക് ഇതൊന്ന് നിരത്തി കൊടുക്കുകയാണ്.
ആ ഒരു പാത്രത്തിൽ നല്ലവണ്ണം നിരത്തിയതിന് ശേഷം ഞാനിതാ മുകളിൽ കൊണ്ടുപോയിട്ട് വെയിലത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ തന്നെ വെച്ചപ്പോഴേക്കും കാക്കയുടെ ബഹളമായിരുന്നു. അപ്പോൾ ഇതിൽ നിന്ന് ഒന്നുപോലും ബാക്കിയുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ കാക്കയിൽ നിന്ന് ഇതിനൊന്ന് സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് വലയിട്ട് മൂടിക്കൊടുക്കുകയാണ്. വല നീങ്ങി പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് വലയുടെ നാല് സൈഡും കുറച്ച് വെയിറ്റൊക്കെ ഞാൻ എടുത്തു വെച്ചു. നല്ല വെയിലുള്ളതുകൊണ്ട് തന്നെ ഇന്ന് പകുതിയും ഉണങ്ങി കിട്ടുമെന്ന് വിചാരിക്കുന്നു. എങ്കിലും ഒരു 3-4 ദിവസം നന്നായിട്ട് ഉണക്കിക്കഴിഞ്ഞാൽ നമുക്കത് ഒരുപാട് നാൾ കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ ദാ ഇന്നത്തെ ഉണക്ക് കഴിഞ്ഞിട്ട് വൈകുന്നേരം എടുത്തപ്പോൾ ഉള്ള ഒരു മുന്തിരിയുടെ അവസ്ഥയാണിത്. ഒരുവിധം ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പം നാളെയും മറ്റന്നാളും കൂടി ഒന്ന് ഉണക്കിയെടുക്കണം. ഇൻഷാല്ല നല്ലതുപോലെ ഉണങ്ങി കഴിഞ്ഞതിന് ശേഷം ഞാനിത് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങളും ഇതുപോലെ മുന്തിരിയൊക്കെ കൂടുതലായിട്ടുണ്ടെങ്കിൽ കുറച്ചൊക്കെ ഒന്ന് ഡ്രൈ ആക്കി വെച്ച് നോക്കുക കേട്ടോ. എങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് ഉണക്കിയെടുത്ത ആ ഒരു മുന്തിരി ബിരിയാണിയിലും പായസത്തിലും ഒക്കെ ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ദാ വൈകുന്നേരത്തേക്കുള്ള സ്നാക്സ് ഒന്ന് റെഡിയാക്കി എടുക്കാൻ പോവുകയാണ്. ഇന്നിപ്പോൾ മുട്ട വെച്ചിട്ടുള്ള ഒരു കട്ട്ലറ്റാണ് കേട്ടോ റെഡിയാക്കുന്നത്. ആദ്യം 2 ഉരുളക്കിഴങ്ങ് നന്നായിട്ട് കഴുകിയതിന് ശേഷം ഞാൻ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് പുഴുങ്ങിയെടുക്കണം. അതിനിടയിൽ കുറച്ച് വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്തെടുത്തു. ഇനിയിപ്പോൾ ദാ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് അതിലേക്ക് ഒരു പകുതി സവാള ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. കുറച്ച് എരിവിലേക്കായിട്ട് പച്ചമുളകും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും ഒന്ന് വഴറ്റിയതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാബേജും ക്യാരറ്റും ഒക്കെ ചേർത്ത് കൊടുത്തു. എന്നിട്ട് വീണ്ടും ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും വഴറ്റി കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് വെജിറ്റബിൾസ് കുറേ കൂടി വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ക്യാബേജും ഈ ഒരു ക്യാരറ്റും മാത്രമേ ചേർക്കുന്നുള്ളൂ. അതൊന്ന് വഴറ്റിയതിന് ശേഷം ഒന്ന് സോഫ്റ്റായിട്ട് വരാൻ വേണ്ടിയിട്ട് മൂടി വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കുകയാണ്. ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഒന്ന് തുറന്നു കൊടുത്തിട്ട് ഒരല്പം കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല. ഇത്രയാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. വേറെ പൊടികളൊന്നും തന്നെ ചേർക്കുന്നില്ല. പിന്നെ ഒരു കൈപ്പിടിയോളം മല്ലിയില അരിഞ്ഞത് കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തു. ആ ഒരു പൊടികളുടെ പച്ചമണം മാറി വരുന്നത് വരെ ചെറുതായിട്ടൊന്ന് മൂടി വെച്ച് കുക്ക് ചെയ്തതിന് ശേഷം വീണ്ടും ഓപ്പൺ ചെയ്തിട്ട് അതിലേക്ക് നമ്മൾ നേരത്തെ പൊട്ടറ്റോ പുഴുങ്ങി വെച്ചില്ലേ, അത് ഉടച്ചിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ പൊട്ടറ്റോയിൽ ഉപ്പിട്ടിട്ട് പുഴുങ്ങിയിട്ടില്ലെങ്കിൽ കുറച്ച് ഉപ്പ് ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ ഒരു പൊട്ടറ്റോയും വെജിറ്റബിൾസും എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. നമുക്കിത് കയ്യിൽ വെച്ചിട്ട് കട്ട്ലറ്റ് പോലെയോ അല്ലെങ്കിൽ ബോൾസൊക്കെ ആക്കാൻ വേണ്ടിയിട്ട് പറ്റണം. ആ ഒരു രീതിയിൽ വെള്ളമൊക്കെ വറ്റിച്ചെടുക്കുകയാണ്. ഇതിനിടയിൽ ഞാൻ മുട്ടയൊക്കെ പുഴുങ്ങിയിട്ട് രണ്ടായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ബാറ്റർ തണുത്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് കൈ കൊണ്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് പരത്തിയിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഒരു പീസ് മുട്ട വെച്ചിട്ട് വീണ്ടും കുറച്ച് ആ ഒരു ഉരുളക്കിഴങ്ങിൻ്റെ ബാറ്റർ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മൂടിയെടുക്കുകയാണ്.
നല്ല തിൻ ലെയറായിട്ട് വേണം ഇതൊന്ന് കവർ ചെയ്തെടുക്കാനായിട്ട്. ഇനിയിപ്പം ഇതൊന്ന് മുട്ട അടിച്ചിട്ട് അതിൽ ഡിപ്പ് ചെയ്തെടുക്കാം. ഓൾറെഡി മുട്ട ഉള്ളിലുണ്ടല്ലോ. അപ്പോൾ പിന്നെ ഞാൻ കുറച്ച് മൈദയാണ് ഒന്ന് കലക്കിയെടുത്തത്. മൈദ കുറച്ച് വെള്ളത്തിൽ ഒന്ന് കുഴച്ചെടുത്തതാണ്. അപ്പോൾ അതിലേക്കൊന്ന് ഡിപ്പ് ചെയ്തിട്ട് ബ്രെഡ് ക്രംസിൽ ഒന്ന് കോട്ട് ചെയ്തിട്ട് മാറ്റി വെക്കുകയാണ്. ഒരു 4 മുട്ടയോളം ഞാൻ പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഹാഫാക്കി എടുത്തതാണ്. ഇതേപോലെ എല്ലാം ഒന്ന് കോട്ട് ചെയ്ത് മാറ്റി വെക്കുകയാണ്. എന്നിട്ട് ഒരുമിച്ച് ഫ്രൈ ചെയ്തെടുക്കാമല്ലോ. ഈ ഒരു രീതിയിലുള്ള പൊട്ടറ്റോ മിക്സ് റെഡിയാക്കി തന്നെ നിങ്ങൾക്ക് കട്ട്ലറ്റും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ കട്ട്ലറ്റിൻ്റെ ഷേപ്പിൽ ഉരുട്ടിയെടുത്തതിന് ശേഷം അതിലേക്ക് വേണമെങ്കിൽ ചിക്കനോ അല്ലെങ്കിൽ ബീഫോ ഒക്കെ ചേർത്ത് കൊടുക്കാം. ആ രീതിയിലും ചെയ്യാം. എന്നിട്ട് കട്ട്ലറ്റിൻ്റെ ഷേപ്പിൽ ആക്കിയതിന് ശേഷം ഇതുപോലെ റൊട്ടിപ്പൊടിയിൽ മുക്കിയിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. നല്ല അടിപൊളി സ്നാക്സാണ് കേട്ടോ. നല്ല ടേസ്റ്റാണത് കഴിക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇത് കുറച്ച് വലിപ്പത്തിലാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയത്. നിങ്ങൾക്ക് വലിപ്പം കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ മുട്ട വീണ്ടും പീസാക്കിയിട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതിപ്പം ഒരാൾക്ക് ഒരെണ്ണം കഴിക്കുമ്പോൾ തന്നെ ഫില്ലാവും. ഇനിയിപ്പോൾ ഇതാ ഓയിൽ ചൂടാക്കിയതിന് ശേഷം അതിലിട്ടിട്ട് ഒന്ന് തിരിച്ചും മറിച്ചും ഇട്ട് എല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അങ്ങനെ ഇതാ സ്നാക്സൊക്കെ ഫ്രൈ ചെയ്തെടുത്തു. അപ്പോഴേക്കിതാ ബാങ്കും കൊടുത്തു. ഇതിനിടയിൽ ഞാൻ ഡ്രിങ്ക്സായിട്ട് മൊഹബത്ത് ഷർബത്താണ് കേട്ടോ ഉണ്ടാക്കിയത്. അങ്ങനെ ഇതാ നമ്മളെല്ലാവരും കൂടിയിട്ട് നോമ്പ് തുറക്കുകയാണ്. മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം അവർ പിന്നെ തറാവീഹിന് വേണ്ടിയിട്ട് പള്ളിയിലേക്ക് പോയി. മക്കളും കൂടി ഇന്ന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം വീണ്ടും കിച്ചണിലേക്ക് വന്നു. അപ്പോൾ ഇന്നിപ്പോൾ പള്ളിയിൽ നിന്ന് ഫുഡൊക്കെ കിട്ടും. അപ്പോൾ ഞാൻ എന്തായാലും കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ബീഫ് റോസ്റ്റാണ് കേട്ടോ ഉണ്ടാക്കിയത്. കുക്കറിൽ കഴുകിയെടുത്ത ബീഫ് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇട്ട് കൊടുത്ത പൊടികളെല്ലാം കുറച്ച് ഞാൻ ഈ ഒരു സവാളയിലേക്കും ഇട്ട് കൊടുക്കും. ആ ഒരു രീതിക്കാണ് കേട്ടോ ഞാൻ വെക്കാറുള്ളത്. അപ്പോൾ കുരുമുളക് പൊടിയും മുളക് പൊടിയും ഗരം മസാലയും മല്ലിപ്പൊടിയും പെരുംജീരകപ്പൊടിയും എല്ലാം കുറച്ച് കുറച്ച് ഈ ഒരു സവാളയിലേക്ക് ഇട്ടിട്ട് വഴറ്റിയതിന് ശേഷം ഇതാ വേവിച്ച ബീഫിലേക്ക് അതൊന്ന് തട്ടിക്കൊടുത്തു. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇതൊന്നുകൂടി ഒന്ന് തിളപ്പിച്ച് വറ്റിച്ചെടുക്കുമ്പോഴേക്കും നല്ല കുറുകിയ ചാപ്സോട് കൂടിയ ബീഫ് റെഡിയായി കിട്ടും. അങ്ങനെ ബീഫ് റോസ്റ്റും റെഡിയാക്കിയതിന് ശേഷം വീണ്ടും ഞാൻ നിസ്കരിക്കാനായിട്ട് പോയി. അപ്പോൾ അതാ 27-ാം രാവായതുകൊണ്ട് തന്നെ പള്ളിയിൽ നിന്ന് നേർച്ചയൊക്കെ വാങ്ങിയിട്ട് മക്കളും വന്നു. നല്ല അടിപൊളി മട്ടൺ ബിരിയാണി ആയിരുന്നു ഇന്ന് നമ്മുടെ പള്ളിയിലുണ്ടായിരുന്നത്. പ്രത്യേകിച്ച് വലിയ ചെമ്പിലൊക്കെ വെക്കുന്നതുകൊണ്ട് ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ.
അപ്പോൾ മട്ടൺ എന്തായാലും കുറച്ചല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ബീഫ് റോസ്റ്റ് വെച്ചത് നമ്മളിതിൻ്റെ കൂടെ കഴിച്ചു. പിന്നെ ബാക്കിയുള്ളത് അത്താഴത്തിലേക്ക് വേണ്ടിയിട്ട് ഞാൻ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചു. ഇക്ക വേഗം നമ്മളോടൊപ്പം ഫുഡൊക്കെ കഴിച്ചിട്ട് ഇതാ പള്ളിയിലേക്ക് പോവുകയാണ്. അപ്പോൾ 27-ാം രാവായതുകൊണ്ട് തന്നെ നേരം പുലരുന്നത് വരെ പള്ളിയിൽ ദുആയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് വേഗം കഴിച്ചിട്ട് പോവുകയാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരയ്ക്കും stay tune, take care, bye.